ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്? പച്ചയായ സ്ത്രീവിരുദ്ധതയാണ്. ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പൊ ലോകത്ത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് എന്നെ സംഖ്യയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ട്
പ്രിയപ്പെട്ട ഡോക്ടർ പ്രേംകുമാർ, AD 1328 September 27-ന് അഥവാ 698 കൊല്ലം മുമ്പ് മരണപ്പെട്ട ലോക പ്രശസ്ത പണ്ഡിതൻ എഴുതിയൊരു ഗ്രന്ഥമാണിത്. ഇതിന്റെ പേര് മജ്മു ഫത്താവ. ഫത്വ പറയുന്ന ഏറ്റവും പ്രശസ്തമായ ഗ്രന്ഥമാണ്. ഇത് 25-ാം വോള്യമാണ്. ഇതിന്റെ 195-ാമത്തെ പേജിൽ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ വായിക്കാം. വകദാലിക അജ്മഉ, അതായത് ഈ ഗോളങ്ങളുടെയൊക്കെ ചലനമൊക്കെ പറയവേ അദ്ദേഹം പറയാണ്, വകദാലിക അജ്മഉ, അപ്രകാരം ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും ഒരു ഭിന്നതയും ഇല്ലാതെ, ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ ഐക്യകണ്ഠേന യോജിച്ചിരിക്കുന്നു. ഏത് കാര്യത്തിൽ? അല അന്നൽ അർള ബിജമീഇ ഹറക്കാത്തിഹ മിനൽ ബർരി വൽ ബഹരി, ഭൂമി അതിന്റെ കടലും കരയും ഉൾപ്പെടെ എല്ലാവിധ ചലനത്തോടൊപ്പവും മിസിലൽ കുറ, ഒരു പന്ത് പോലെയാണ് എന്ന കാര്യത്തിൽ എല്ലാ പണ്ഡിതന്മാരും യോജിച്ചിരിക്കുന്നു. കുറ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് ആരോട് ചോദിക്കാം, പന്ത് എന്നാണ് അതിന്റെ അർത്ഥം. അറബിയിൽ കുറത്തുൽ കദം, കദം എന്ന് പറഞ്ഞാൽ കാല് എന്ന ഫുട്ട്, കുറത്തുൽ കദം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ എന്നാണ്. അപ്പം മിസിലൽ കുറ എന്ന് പറഞ്ഞാൽ, മിസില എന്ന് പറഞ്ഞാൽ പോലെ, മിസിലൽ കുറ എന്ന് പറഞ്ഞാൽ പന്ത് പോലെയാണ് ഭൂമി എന്ന കാര്യത്തിൽ മുഴുവൻ പണ്ഡിതന്മാർ യോജിച്ചിരിക്കുന്നു. മാത്രമല്ല ഇതിൽ ചലനവും പറയുന്നുണ്ട് ഭൂമിയുടെ. ആ കാര്യത്തിൽ എല്ലാ പണ്ഡിതന്മാരും യോജിച്ചിരിക്കുന്നു എന്നാണ് ഈ ഗ്രന്ഥത്തിൽ പറയുന്നത്. പിന്നെ കാണാൻ മദ്രസയിൽ അങ്ങനെ പഠിപ്പിക്കുക, ഡോക്ടർ പ്രേംകുമാർ കള്ളം പറയരുത്. ഇനി മദ്രസയിൽ ആരെങ്കിലും അങ്ങനെ പഠിപ്പിച്ചാൽ തന്നെ അതൊരു വിവരക്കേടാണെന്ന് കരുതിയാൽ മതി. ഇസ്ലാമിന്റെ വിശ്വാസം ഇങ്ങനെയാണ്, ഖുർആനിലും അത് പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിലെ 75-ാം അധ്യായമായ സൂറത്തു സുമറിലെ 5-ാം വാക്യം ഇങ്ങനെയാണ്: ഖലഖ സമാവാത്തി വൽ അർള ബിൽ ഹക്കി, അള്ളാഹു ആകാശഭൂമികളെ യാഥാർത്ഥ്യത്തോടുകൂടി സൃഷ്ടിച്ചു. യുക്കവ്വിറു, അവൻ കറക്കുന്നു, ചുറ്റിപ്പൊതിയുന്നു. യുക്കവ്വിറു കണ്ടോ, കുറ എന്ന് പറഞ്ഞാൽ ബോൾ എന്നാ, ഉരുണ്ടത്, അതിന്റെ മറ്റൊരു ഫോമാണിത്. യുക്കവ്വിറു കറക്കിക്കൊണ്ടിരിക്കുക, ചുറ്റിക്കുക. നോക്കൂ, യുക്കവ്വിറു ലൈല രാത്രിയ, അലൻ നഹാരി പകലിന്മേൽ, വയുക്കവ്വിറു നഹാറ അലൽ ലൈലി പകലിനെ രാത്രിയുടെ മേലിലും ചുറ്റിപ്പൊതിയുകയും ചെയ്യുന്നു. ഭൂമി ഉരുണ്ടതല്ലെങ്കിൽ പിന്നെ ചുറ്റിപ്പൊതിയുക എന്ന് പറയുന്നതിൽ, കറക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. വസഹറ ശംസ വൽ കമറ, ആകെ സൂര്യനെയും ചന്ദ്രനെയും നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. കുല്ലും യജ്രി, എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സൂര്യനും ചന്ദ്രനും ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ലി അജലി മുസമ്മ, നിർണയിക്കപ്പെട്ട അവധി വരെ.